പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Mirza afsal younus Sakariya. ഞാനിപ്പോൾ നിൽക്കുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജ് IMCHന് മുന്നിലാണ്. ചെറിയൊരു സംഭവം കാണിച്ചു തരാം. ഞാനൊരു 3 മാസത്തോളമായി ഇവിടെ ആകെ 2 ഫ്ലഗേ ഉള്ളൂ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പുറത്ത് ചെയ്യുന്ന സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി 1 മണി 2 മണി 3 മണിക്കൊക്കെ രോഗിയുടെ കൂടെ വന്ന് നിൽക്കുന്നവർ ഇവിടെ ഇങ്ങനെ ചാർജ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ നിൽക്കും, ഉറക്കം പോലും കളഞ്ഞിട്ട്. 2 ഫ്ലഗ് ഉണ്ട്, അതിൽ ഒന്ന് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി അതിൻ്റെ പിന്നിൽ എന്ത് വന്നാലും കുഴപ്പമില്ല, ഇവിടെ ചെറിയൊരു സംവിധാനം ചെയ്തു വെക്കുക എന്നുള്ളത്. ഈ കെട്ടിടത്തിൻ്റെ ഈ ഒരു പൊസിഷൻ എത്ര കാലം ഉണ്ടാവും എന്നറിയില്ല. അങ്ങനെ ഇവിടെ ചെറിയൊരു സംഭവം ചെയ്തു വെച്ചു. അപ്പോൾ അത് ഇവിടെ വരുന്ന രോഗികളുടെ കൂടെ നിൽക്കുന്നവർക്ക് വലിയൊരു ഉപകാരമായിട്ടുണ്ട്. ആ സീൻ കാണിച്ചു തരാം. വരി.
ഹലോ,
ഇവിടെ ആകെ ഉണ്ടായിരുന്നത് ഇതുപോലത്തെ ഒരു സംവിധാനം, പിന്നെ അതേപോലെ തന്നെ അവിടെ വന്ന് അത് കാണിക്ക്, അത് കത്തിയിട്ട് അത് വർക്കാകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തു. ഇപ്പോൾ ഒരു 10-15 ഫോണ് ചാർജ് ചെയ്യാം അല്ലേ? അങ്ങനെയല്ലായിരുന്നോ?
പൈസ പിരിവെടുത്തു,
എങ്ങനെ?
പണം പിരിവെടുത്തു.
ഓക്കെ. ആ എല്ലാവരും ഒരു 10-20 രൂപ പിരിവെടുത്തിട്ടാണ് അത് ചെയ്തത്.
ആ അതെ അതെ.
അതാണ് 30 രൂപ.
പിന്നെ ഒരമ്മയ്ക്ക് പിന്നെ ഇവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് പോകാൻ പൈസ ഇല്ലായിട്ട് പിരിവെടുത്ത് കൊടുത്തു 2000 രൂപ. ഞങ്ങൾ കണ്ണൂരുള്ള അമ്മമ്മ, വയസ്സായിട്ടില്ല.
ആ കണ്ണൂരുള്ള വയസ്സായ ഒരു അമ്മമ്മക്ക് പോകാൻ
നിങ്ങൾ പറഞ്ഞാൽ വേണ്ട, ഞാനല്ല, ഇദ്ദേഹം പറഞ്ഞാൽ
കണ്ണൂരിലെ അമ്മമ്മക്ക് പോകാൻ വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലാതെ ഇദ്ദേഹം എല്ലാം കൂടിയിട്ട് പിരിവെടുത്തിട്ട് എല്ലാവരും കൂടിയിട്ട് 2000 രൂപ കൊടുത്തു.
എല്ലാവർക്കും
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണുന്നൊരു സീനാണ്, വണ്ടിക്കൂലി ഇല്ലാതെ ബുദ്ധിമുട്ടാവുന്ന ആളുകൾക്ക് ഇവിടെ കൂടുന്ന രോഗികളുടെ കൂടെ എല്ലാവരും പിരിവെടുത്ത് 10 20 എടുത്ത് 1000 2000 ഒക്കെ കൊടുത്ത് സഹായിക്കുന്നത്.
ഇവരൊക്കെ അതെ സെക്യൂരിറ്റി ടീം നല്ലോണം സഹകരിച്ചു.
അതെന്തായാലും വലിയൊരു നന്മയുടെ ഭാഗമാണ്. ആ ഇവിടുത്തെ സെക്യൂരിറ്റി ടീമൊക്കെ വളരെ നന്നായി. എന്തായിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇത് വലിയൊരു ഉപകാരമല്ലേ?
അതെ അതെ. ഇത്
നിങ്ങളിപ്പോൾ വന്നിട്ട് എത്രയായി?
2 മാസം ഇതാ ഇവനാണ് 2 മാസം, ഞാൻ 1.5 മാസം ആയിക്കുള്ളൂ.
ആ ആ
ഇവരും ഇയാളെ ഫോട്ടോ എങ്ങനെ വരിക?
ആ ഇത് UPS Safeeq Tanur മൂപ്പരാണ് നമ്മളെ കൂടെ ഇതിന് വേണ്ടിയിട്ട് കുറെ ആക്റ്റീവായി നിന്നിട്ടുള്ളത്.
ആ അതെ അതെ. മൂപ്പരിവിടെ പഴയതാ,
എന്തായിട്ടുണ്ടല്ലേ ഇപ്പൊ നിങ്ങൾക്ക് എന്താ പറയല്ലേ, കാര്യം തന്നെയല്ലേ, ഇപ്പൊ ഒരു ഉപകാരമായില്ലത്. ആ
വലിയ സൗകര്യം. മറ്റേ രണ്ടോ മൂന്നോ ആൾക്കേ കുത്താൻ പറ്റുമായിരുന്നു.
ആ
ഇപ്പൊ എത്ര പേരാ കുത്തുന്നത്
അല്ല, ഇതിപ്പോ നമുക്ക് എത്ര ദിവസം ഇത് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂല.
അത് പറയാൻ പറ്റില്ല.
ഈ കെട്ടിടമൊക്കെ പൊളിച്ച് വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊരു നമുക്കൊരു എന്താ പറയാ, നമുക്കൊരു വളരെ ആവശ്യമാണ്.
അതെ അതെ അതെ.
ഇവിടെ വരുന്ന മെഡിക്കൽ കോളേജിൽ IMCHൽ രോഗികളുടെ കൂടെ നിൽക്കുന്നവർക്ക് വളരെ ഒരു ആവശ്യമാണ് ഈ മൊബൈൽ ചാർജ് ചെയ്യേണ്ടത് അല്ലേ? കിടക്കൽ പിന്നെ ഇവിടെ അങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് നേരം വെളുപ്പിക്കും.
മൊബൈലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൊബൈൽ ഇല്ലെങ്കിൽ ഇവിടെ വർക്ക് നടക്കൂല.
ആ
കാരണം ICUയിലൊക്കെ ഉള്ള ആളുകളായിട്ട് ബന്ധപ്പെടുന്നത് മൊബൈൽ മാത്രം.
ആ ആ ആ മൊബൈൽ അത് ICUയിലുള്ള രോഗികളുടെ കൂടെ രോഗികളുടെ കൂടെയൊക്കെ നിൽക്കുന്നവരെ പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുക.
ആ ഇതില്ലെങ്കിൽ പോയി. ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഗതി.
അപ്പൊ മൊബൈൽ ചാർജ് ഇല്ലെങ്കിൽ വളരെ പ്രയാസമാണ്.
ആ അതെ അതെ അതെ
അത് അവിടെ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് തിരിച്ചറിയുള്ളൂ. എന്തായാലും ഈ സംവിധാനം ഇവിടുന്ന് പോകും. അപ്പോൾ ഇതിനോടനുബന്ധമായിട്ട് ഒരു ബദൽ സംവിധാനം ഈ ഭാഗത്തു നിന്നും മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ. അതിനധികാരികൾ ശ്രദ്ധിക്കണം.
ചാർജ് ചെയ്യും, മൊബൈൽ ചാർജ് ചെയ്യാനൊരു സെറ്റപ്പ് രണ്ടോ മൂന്നോ പ്ലഗ് മാത്രം അല്ലേ സംവിധാനം ചെയ്ത് കൊടുക്കാം. Okay okay, thank you.
oh.
ഇതിന് വേണ്ടിയിട്ട് എൻ്റെ കൂടെ കൂടുതൽ പ്രയത്നിച്ചത് കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട് ഷഫീഖ് UPS Tanur. ആ ഓക്കെ, thank you. അപ്പൊ ഇദ്ദേഹം ഞാനെല്ലാം കൂടി കൂടിയിട്ടാണ് ചെയ്തത് സംഭവം. ഇവര് പറഞ്ഞു
സെറ്റപ്പ് ആയിട്ട് ഉഷാറാക്കിയിട്ട് അമർത്തി കഴിഞ്ഞു.
ഓക്കെ.
എല്ലാവർക്കും ചാർജ് ചെയ്യാനുള്ള സൗകര്യം.
Okay, thank you.
Thank you.